Veeyapuram ചുണ്ടനെ കൂടെ നമ്മൾ ഇവിടെ നമ്മൾ ആദരിക്കേണ്ടതുണ്ട്. കാരണം വീയപുരം ചുണ്ടന്റെ പുറത്തേറിയാണ് വി ബി സി ഇത്തവണ നെഹ്റു ട്രോഫി ഉൾപ്പെടെയുള്ള ഈ വിജയങ്ങൾ എല്ലാം എല്ലാം നേടിയെടുക്കുക. വീയപുരം ചുണ്ടൻ വള്ള സമിതിക്കുള്ള കൈരളി ടി വിയുടെ ആദരം നൽകുന്നതിനായി കൈരളി ന്യൂസ് ഡയറക്ടർ ശ്രീ ശരത് ചന്ദ്രനെയും കൈരളി ജി എം ശ്രീ ബി സുനിലിനെയും ക്ഷണിക്കുകയാണ്. അത് ഏറ്റുവാങ്ങാനായി ശ്രീ ജഗേഷിനെയും ശ്രീ മണികണ്ഠൻ നായരെയും ക്ഷണിക്കുകയാണ്. വീയപുരം ചുണ്ടൻ എന്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ the vivacious Veeru. Indian ക്രിക്കറ്റിലെ വീരേന്ദർ സെവാഗിനെ അനുസ്മരിപ്പിക്കുന്നു വള്ളംകളിയിലെ വീരു വീയപുരം വീരു. വീയപുരം ചുണ്ടൻ വള്ള സമിതിക്കുള്ള കൈരളി ടി വിയുടെ ആദരം. വള്ളംകളി പ്രേമികളുടെ പ്രിയപ്പെട്ട വീരു, for the vivacious Veeru Veeyapuram.
Veeyapuram ചുണ്ടനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അതിൻ്റെ ശില്പിയായിട്ടുള്ള സാബുനാരായണ ആചാര്യയെ കൂടി ഓർക്കേണ്ടതുണ്ട്. അദ്ദേഹം എത്തും എന്നറിയിച്ചിരുന്നു, പക്ഷേ മറ്റു ചില തിരക്കുകൾ കൊണ്ട് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് കൂടിയുണ്ട്. അത് പ്രത്യേകം ഈ ചടങ്ങിൻ്റെ ഒരു പ്രത്യേകതയിൽ നിന്നുകൊണ്ട് തന്നെ അദ്ദേഹത്തെയും കൂടി ഓർക്കുന്നു എന്നതുകൂടി പറയട്ടെ. മറ്റൊന്ന്, ഈ ചടങ്ങിൻ്റെ ഏറ്റവും വലിയ ജീവനും ആവേശവും എന്താണ് എന്ന് ചോദിച്ചാൽ ഒറ്റ പേരേ ഉള്ളൂ, ഷൈജു ദാമോദരൻ. അദ്ദേഹത്തിനുള്ള കൈരളിയുടെ ആദരവാണ്. അദ്ദേഹം അദ്ദേഹം തന്നെയാണ് ഈ നെഹ്റു ട്രോഫി ഇത്തവണ ഏറ്റവും അധികം പ്രേക്ഷകർ കാണും വിധത്തിലേക്ക് കൈരളി ന്യൂസിൻ്റെ ആ ആ ലൈവ് കവറേജിനെ മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പോൾ പ്രമോദും ശ്രീ ബി സുനിലും ചേർന്ന് അദ്ദേഹത്തിന് ഉപഹാരം നൽകുന്നു. ഒപ്പം ആ ചടങ്ങിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ് Orkla India Eastern C E O Shri Girish നായരെയും അതുപോലെ Orkla Eastern C H R O Roy കുളമാക്കലിനെയും. Thank you. ചുണ്ടൻ വള്ളങ്ങൾക്കും ഫാൻസ് അസോസിയേഷനുകൾ അതിഗംഭീരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതാണ് ഈ ആവേശത്തെ ഇങ്ങനെ വാരി വിതറുന്നത്.
Fans Association of Veeyapuram Chundan.
Fans association of Veeyapuram Chundan. അപ്പൊ ദാ അവര് അവര് മുമ്പ് പറഞ്ഞ പോലെ ഓർക്ല ഇന്ത്യ ഈസ്റ്റേണിന്റെ സിഇഒയ്ക്ക് അവരുപഹാരം നൽകുകയാണ്. അവര് ശ്രീ Manikandan നായരെ അതിനായി ക്ഷണിക്കുന്നു.
Great, that's great.
ഓർക്ല ഇന്ത്യ ഈസ്റ്റേൺ ഗ്രൂപ്പിന് വേണ്ടി സിഇഒ ഏറ്റുവാങ്ങുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഒപ്പം ഇപ്പോൾ സിഇഒ ശ്രീ ഗിരീഷ് നായർ അത് ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. അതുപോലെ തന്നെ C H R O Roy കുളമാക്കലും ഈ സ്നേഹോപഹാരം ഏറ്റുവാങ്ങുകയാണ്. ഷൈജു, അന്ന് ഷൈജുവിനൊപ്പം ആ നേരം കട്ടയ്ക്ക് പിടിച്ച് കമന്ററിയിൽ നിന്ന ഒരു മനുഷ്യനെ കുറിച്ച് പിന്നെ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഓർത്തു നോക്കിയിട്ടുണ്ടോ?
പിന്നെ സുനിൽ, എവിടെ നിങ്ങൾ?
യെസ്, ആ ആ വിളി സുനിൽ കേട്ടിട്ടുണ്ട്. സുനിൽ അതുകൊണ്ട് തന്നെ പ്രിയ സുഹൃത്തിനെ ഇങ്ങോട്ട് അയച്ചിട്ടുണ്ട്, സജി അയച്ചിട്ടുണ്ട്. അദ്ദേഹം നാട്ടിലില്ല എന്നതുകൊണ്ടാണ് ഇന്ന് ചടങ്ങിന് വരാതിരുന്നത്. അപ്പോൾ അത് ഷൈജു തന്നെ, ഷൈജു തന്നെ സുനിലിന്റെ സുഹൃത്തിന്.
തീർച്ചയായിട്ടും with pleasure, with pleasure, with pleasure.
Please come.
വലിയ മെമന്റോ കോഴിക്കോട്ടെ വഞ്ചിപ്പാട്ട് ടീമിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. കൈരളി ടി വിയുടെ കൈരളി ന്യൂസിന്റെ സ്നേഹോപഹാരം ഏറ്റുവാങ്ങാൻ.
ദാ ഈ സ്നേഹോപഹാരം ഇപ്പോൾ Orkla India Eastern C E O Girish നായരും അതുപോലെ തന്നെ C H R O Roy കുളമാക്കലും B സുനിലും പ്രമോദിൻ്റെ സാന്നിധ്യത്തിലാണ് കോഴിക്കോട്ടേക്ക് ഈ കുട്ടനാടിൻ്റെ സ്നേഹോപഹാരം ഇവർ കൊണ്ടുപോകുന്നത്. ഈസ്റ്റേൺ ഗ്രൂപ്പിനുള്ള, ഓർക്ല ഇന്ത്യ ഈസ്റ്റേൺ ഗ്രൂപ്പിനുള്ള ഈ ചടങ്ങിൻ്റെ സ്നേഹോപഹാരം കൈരളിയുടെ ജനറൽ മാനേജർ ബി സുനിൽ, അതുപോലെ തന്നെ പ്രമോദ് വെളിയനാടിൻ്റെ സാന്നിധ്യത്തിൽ നൽകുന്നതിനായി ക്ഷണിക്കുകയാണ് എല്ലാവരെയും. C O M C H R O M ക്ഷണിക്കുന്നു. അപ്പോൾ ക്ലബിൻ്റെ രക്ഷാധികാരിക്കുള്ള സ്നേഹോപഹാരം നൽകുന്നതിന് ശ്രീ പ്രമോദിനെ ക്ഷണിക്കുന്നു. ശ്രീ മാത്തുക്കുട്ടി, വി ബി സിയുടെ പ്രസിഡന്റിന് പ്ലീസ്.
എനിക്ക് ഒത്തിരി സന്തോഷം തോന്നുന്നു. കാരണം കഴിഞ്ഞ വർഷം കപ്പിനും ചുണ്ടിനും ഇടയ്ക്ക് നെഹ്റു ട്രോഫി നഷ്ടപ്പെട്ട ഒരു അധഭാഗ്യനാണ് ഞാൻ.
മുൻ ക്യാപ്റ്റൻ മുൻ ക്യാപ്റ്റനാണ്, കഴിഞ്ഞ വർഷത്തെ ക്യാപ്റ്റനായിരുന്നു അദ്ദേഹം.
ഇതൊരു അംഗീകാരമായി ഞാൻ കാണുന്നു. ഒത്തിരി സന്തോഷം.
വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയുടെ സെക്രട്ടറി ഉപഹാരം ഏറ്റുവാങ്ങുന്നു. V B C Kainakary Nehru trophy രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് victory celebration powered by Eastern.
അപ്പോൾ ഏതായാലും മുമ്പ് പറഞ്ഞതുപോലെ ഷൈജുവിനോട് ഞാൻ പറഞ്ഞു നിർത്തിയത് അർത്ഥവത്തായ ഈ സായാഹ്നത്തെക്കുറിച്ചാണ്. അങ്ങനെ ഇവിടെ ഒത്തുചേരാൻ നമുക്കൊരു അവസരം ഒരുക്കി തന്നത് സ്പൈസ് റൂട്ട്സ് ആണ്. അതിൻ്റെ എം ഡി ആയിട്ടുള്ള sir please come. Jobin Jobin
Jobin Akkarakkalam, spice ഫ്രൂട്ടിന്റെ partner കൂടിയായിട്ടുള്ള ജോബിൻ അക്കരക്കളം ഉപഹാരം ഏറ്റുവാങ്ങുന്നു. ജോബിൻ, ശ്രീ ജോബിൻ അക്കരക്കളം.
Kairali T V ഇതിനെക്കുറിച്ച് അപ്രോച്ച് ചെയ്തപ്പോൾ തന്നെ ഞങ്ങൾക്ക് സന്തോഷമായത്. കാരണം എൻ്റെ പേരപ്പൻ, നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ പേരപ്പന് ഈ ഇനീഷ്യൽ ഈ വില്ലേജ് ബോട്ട് ക്ലബിൻ്റെ ആദ്യത്തെ ക്യാപ്റ്റനായിരുന്നു എൺപത്താറ്, എൺപത്തേഴ്, എൺപത്തെട്ട്. അന്ന് ഞങ്ങൾക്ക് ഫോട്ടോ ഫിനിഷിന് പോയ ഹാട്രിക്ക് ഇന്ന് ഞങ്ങൾ ഡബിൾ ഹാട്രിക്ക് അവരുടെ ഫോട്ടോ ഫിനിഷിനല്ല കളഞ്ഞത്, ഒരു തുഴപ്പാടിന് ഞങ്ങൾ കളഞ്ഞതിൻ്റെ സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
ഞങ്ങൾ കോച്ചിനെയും ഈ ഈ കളിക്കാരുടെ അതേ ആവേശത്തോടു കൂടി കാണുകയാണ്.
ശ്രീ ജുഗേഷും മണികണ്ഠനാചാര്യയും വീണ്ടും വീയപുരം ചുണ്ടൻ വള്ള സമിതിക്ക് വേണ്ടി വീയപുരം ചുണ്ടന് വേണ്ടി ഉപഹാരം ഏറ്റുവാങ്ങുകയാണ്.
ഈ ചടങ്ങിന് ഒരുപാട് മികവുകളുണ്ട്, ഒരുപാട് തലങ്ങളുണ്ട്, ഒരുപാട് കാലം ഇനി ഒരുപാട് ആളുകൾ ഇത്തരം ഈ മാതൃക ഏറ്റെടുക്കട്ടെ. ഞങ്ങളും അതിൻ്റെ മുൻപന്തിയിൽ തന്നെ ഉണ്ടാകും. Kairali News ഇതുപോലെ വരുംകാലങ്ങളിലും നെഹ്റു ട്രോഫിയുടെ വിക്ടറി സെലിബ്രേഷനിൽ, ഈ വിക്ടറി സെലിബ്രേഷൻ അത് Eastern V B C Kainakary Nehru trophy രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിക്ടറി സെലിബ്രേഷനാണ്. ആ സെലിബ്രേഷൻ വരുംകാലങ്ങളിലും നമുക്ക് ഇതുപോലെ തന്നെ ആവേശത്തോടു കൂടി കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഷൈജു.
തീർച്ചയായിട്ടും V B Eastern V B C Kainakary Nehru trophy രണ്ടായിരത്തി ഇരുപത്തി വിക്ടറി സെലിബ്രേഷൻ ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷേ കഥ തുടരുകയാണ്. കാരണം നമ്മളെല്ലാവരും മുന്നോട്ട് തന്നെ പോവുകയാണ്. ഇനിയും നമ്മൾ കാണും.
നമ്മുടെ കൈരളിയുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ നമ്മൾക്ക് എത്തിച്ചേർന്ന നമ്മുടെ ഷാജഹാൻ, ഷാജി, അതുപോലെ തന്നെ വിജി, രണ്ടുപേരും സ്റ്റേജിലേക്ക് വരണം. കാരണം ഈ രണ്ട് പേര് നമുക്ക് നമ്മുടെ വള്ളത്തിൻ്റെ വിജയത്തിനായിട്ട് നമ്മുടെ ബാക്കിൽ നിന്ന് പുറകിൽ നിന്ന് പ്രവർത്തിച്ച, ഇന്ന് മുന്നിൽ വന്ന് നിൽക്കുന്ന ഈ രണ്ട് പേരെയും എനിക്ക് മറക്കാൻ സാധിക്കില്ല. കാരണം അവരാണ് ഇതുപോലൊരു ഈവൻറ്റിന് വേണ്ടിയിട്ട് ഇവിടെ ഈ പ്രിപ്പറേഷൻ ഉണ്ടാക്കിയത്.
ഒരു കാര്യം കൂടെ പറയട്ടെ, എഴുപത്തിയൊന്ന് നെഹ്റു ട്രോഫി കഴിഞ്ഞു. നെഹ്റു ട്രോഫിയുടെ ചരിത്രത്തിൽ ഒരു സ്ഥലത്തും ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല.
അപ്പോൾ കൈരളിക്കാണ് നമ്മൾ കൈയടി കൊടുക്കേണ്ടത്.
Thank you. പ്രമോദിൻ്റെ സ്നേഹ വാക്കുകൾ അത്രമേൽ ആവേശത്തോടെ ഞങ്ങളും ഏറ്റെടുക്കുകയാണ്. വീണ്ടും ആവേശത്തോടെ തുഴയെറിഞ്ഞ് വാർത്തയുടെയും പ്രോഗ്രാമുകളുടെയും ലോകത്ത് കൈരളി പ്രേക്ഷകർക്കൊപ്പം മലയാളിക്കൊപ്പം അതുപോലെ തന്നെ മുൻപന്തിയിലുണ്ടാകും. Thank you.